നിഴൽക്കുത്ത്. പാണ്ഡവർ പാതിരാജ്യം ഭരിക്കുന്ന കാലം. ഏതെങ്കിലും വിധത്തിൽ പാണ്ഡവരെ ഇല്ലാതാക്കാനുള്ള വഴികൾ ആലോചിക്കുകയായിരുന്നു ദുര്യോധനൻ. അപ്പോഴാണ് അമ്മാവനായ ശകുനി എത്തിയത്. "ശകുനിയമ്മാവാ, എന്താണ് വലിയ സന്തോഷം? ആ പാണ്ഡവരുടെ ശല്യം ഒഴിവാക്കാൻ എന്തെങ്കിലും വിദ്യ കിട്ടിയോ? " "കിട്ടി മകനേ, കിട്ടി. " "വേഗം പറയൂ. " "പറയാം, അതു കേൾക്കുമ്പോൾ നീ ആനന്ദനൃത്തം ചവിട്ടും. ചാരന്മാർ നൽകിയ വിവരമാണ്. കാട്ടിൽ ഭാരതമലയൻ എന്ന ഒരു മന്ത്രവാദിയുണ്ട്. ദുർമാന്ത്രികവിദ്യകളിൽ അതിസമർത്ഥൻ. അവൻ സഹായിച്ചാൽ പാണ്ഡവരെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാം. " "ഇതാണോ വലിയ വാർത്ത? ഭാരതമലയനല്ല, ഏതു മഹാമന്ത്രവാദി വന്നാലും പാണ്ഡവരെ ഒന്നും ചെയ്യാനാവില്ല, ശ്രീകൃഷ്ണൻ അവർക്ക് തുണയുള്ള കാലത്തോളം. " "ഉണ്ണീ ദുര്യോധനാ, ഞാൻ പറയുന്നതു കേൾക്കൂ. ഇത്തവണ കൃഷ്ണൻ തോൽക്കും. അയാൾക്ക് നിഴൽക്കുത്ത് എന്ന അദ്ഭുത മാന്ത്രികവിദ്യ അറിയാം. അതു തടുക്കാനാർക്കുമാവില്ല, കൃഷ്ണനുപോലും. " "ങേ, നിഴൽക്കുത്തോ? എന്താണത്? " "ഹ ഹ ഹ പറയാം. ശത്രുവിനെ കണ്ണാടിയിൽ പ്രത്യക്ഷപ്പെടുത്തി കുത്തിക്കൊല്ലുന്ന വിദ്യ. വധിക്കപ്പെടുന്നവർക്ക് അത് മുൻകൂട്ടി അറിയുവാനോ തടയുവാനോ സാധിക്കില്ല. അപ്പോൾ അങ്ങകലെ വനത്തിനു നടുവിൽ. ബിം ക്ലീം ഫട് ക്ലീം ക്ലീം ഫട്. ങേ, ആരാണ് ആ കുതിരക്കാരൻ? കൊട്ടാരത്തിൽ നിന്നാണെന്നു തോന്നുന്നു. "ഭാരതമലയാ, വന്ദനം. ദുര്യോധന മഹാരാജാവിന്റെ സന്ദേശമുണ്ട്. താങ്കൾ എത്രയും വേഗം കൊട്ടാരത്തിലെത്തണം. " "അയ്യോ, അതിനാവില്ലല്ലോ. ഞാനിപ്പോൾ കഠിനവ്രതത്തിലാണ്. രണ്ടുനാൾ കഴിഞ്ഞ് അടിയൻ എത്തിക്കൊള്ളാമെന്ന് അറിയിച്ചാലും. " "എന്തിനാവും മഹാരാജാവ് വിളിപ്പിച്ചത്? എന്തായാലും പോവുക തന്നെ. മഹാരാജാവ് വിളിപ്പിക്കുക എന്നുവെച്ചാൽ മഹാഭാഗ്യം വരുന്നു എന്നർത്ഥം. മലയന്റെ കുടിലിൽ. "അച്ഛാ, ഇന്നു പതിവിലും നേരത്തെയാണല്ലോ? കാര്യമുണ്ട്. " മലയൻ കാര്യങ്ങൾ മലയത്തിയെ അറിയിച്ചു. "ഹോ, എനിക്കു വിശ്വസിക്കാനാവുന്നില്ല. " "എനിക്കും. എല്ലാം നമ്മുടെ മകന്റെ ഭാഗ്യം. ഇവൻ പിറന്നതിൽ പിന്നെ നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ. " രണ്ടാം നാൾ മലയൻ കൊട്ടാരത്തിലേക്കു യാത്രയായി. "ഇതാ ആനക്കൊമ്പും തേനും. ഇത് മഹാരാജാവിനുള്ള സമ്മാനങ്ങളാണ്. " "ഓ, ഞാനതു മറന്നു. ഭഗവാനേ കൃഷ്ണാ, എന്റെ മലയന് ഒരാപത്തും വരുത്തല്ലേ. പോയി വരട്ടെ. " ഹസ്തിനപുരത്തെത്തിയ മലയനെ പരീക്ഷിക്കാൻ കോട്ടവാതിൽക്കൽ ദുര്യോധനൻ ഏർപ്പാടാക്കിയ ത്രിഗർത്തൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. "നിൽക്കൂ.
രക്ഷിക്കണം, അടിയൻ ഭാരതമലയനാണ്. മഹാരാജാവ് കൽപ്പിച്ച് ആളയച്ചു വിളിച്ചിട്ട് വന്നതാണ്. ഹും, ധിക്കാരം പറയുന്നോ? നീ ആരായാലും അകത്തു വിടാൻ പറ്റില്ല. തിരിച്ചു പോകൂ കാട്ടാളാ. അങ്ങ് എന്നെ തടയരുത്. മഹാരാജാവിന്റെ കൽപ്പന അടിയന് ലംഘിക്കാനാവില്ല. എനിക്കു കോപം വരുന്നതിനു മുമ്പ് വന്ന വഴിക്കു മടങ്ങുന്നതാണ് നല്ലത്. കോപം എനിക്കും വരുന്നുണ്ട്. ആഭിചാരമന്ത്രങ്ങളറിയാവുന്ന ഈ ഭാരതമലയനെ തടയാൻ ഒരാൾക്കുമാവില്ല. വഴിമാറി നിൽക്ക്. ഇനി ഒരു ചുവട് മുന്നോട്ടു വെച്ചാൽ നിന്റെ തല തറയിലുരുളും. മലയന് ക്ഷമ നശിച്ചു. അയാൾ നിലത്തുകിടന്ന ഒരു കമ്പെടുത്തു. ഞാൻ മുന്നറിയിപ്പു തന്നതാണ്. താങ്കൾ കേൾക്കുന്ന മട്ടില്ല. ങേ. മലയൻ കമ്പ് വളച്ചു. അതോടെ നിന്നെയിതാ രണ്ടായി ഒടിക്കാൻ പോകുന്നു. അയ്യോ അരുതേ, അയ്യോ എന്നെ. പിന്നെ മലയൻ കമ്പ് മണ്ണിൽ കുത്തി നിർത്തി. ഹും, ഞാൻ തിരിച്ചു വരുന്നതുവരെ അങ്ങനെ സ്തംഭിച്ചു നിൽക്ക്. ത്രിഗർത്തന് അനങ്ങാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ത്രിഗർത്തൻ തോൽവി സമ്മതിച്ചു. ഒടുവിൽ ഭാരതമലയൻ ദുര്യോധനന്റെ അടുത്തെത്തി. തമ്പ്രാ, ഭാരതമലയന്റെ പ്രണാമം. വരൂ, നാം താങ്കളെ കാത്തിരിക്കുകയായിരുന്നു. മാതുലൻ പറഞ്ഞതു ശരി തന്നെ. ഇയാൾ അതിശക്തനാണ്. ഇത് അവിടുത്തേക്കുള്ള അടിയന്റെ എളിയ കാഴ്ചകളാണ്. പക്ഷേ ഈ കാട്ടുവസ്തുക്കളേക്കാൾ വിലപിടിപ്പുള്ള ഒരു സമ്മാനം താങ്കൾ എനിക്കു തരണം. തമ്പ്രാ, അങ്ങ് കൽപ്പിച്ചാലും. അടിയനു കഴിയുന്നതാണെങ്കിൽ എന്തും അങ്ങേയ്ക്കായി കാഴ്ചവെക്കും. കഴിയും മലയാ, താങ്കൾക്കു കഴിയും, താങ്കൾക്കു മാത്രം. നിഴൽക്കുത്ത്, അതാണ് നമുക്കു വേണ്ടത്. നിഴൽക്കുത്തോ? അതെ, നമ്മുടെ ശത്രുക്കളായ പാണ്ഡവരെ നിഴൽക്കുത്തിലൂടെ വധിക്കണം. അതു ചെയ്താൽ പാതി രാജ്യം നാം തരും. മഹാപാപം. പാണ്ഡവർ അങ്ങയുടെ സഹോദരങ്ങളാണ്. അവരെ വധിക്കുന്നത് മഹാപാപമാണ്. ഇല്ല, ഇതു രാജകൽപ്പനയാണ്. ഇതിൽ ഒരു പാപവുമില്ല. ഹും, നമുക്കു സമയം കളയാനില്ല. പറയൂ, നിഴൽക്കുത്തു നടത്താൻ ഒരുക്കമാണോ അല്ലയോ? തമ്പ്രാ, ഇതൊഴികെ എന്തിനും അടിയൻ ഒരുക്കമാണ്. ഹും, എങ്കിൽ മരിക്കാൻ ഒരുങ്ങിക്കോളൂ. ഓർത്തോ, നിന്റെ ചെപ്പടിവിദ്യയൊന്നും നമ്മോടു ഫലിക്കില്ല. തമ്പ്രാ, അടിയൻ നിഴൽക്കുത്ത് നടത്തിയാലും ശ്രീകൃഷ്ണഭഗവാൻ പാണ്ഡവരെ രക്ഷപ്പെടുത്തും, തീർച്ചയാണ്. മലയാ, നമ്മെ കബളിപ്പിക്കാൻ നോക്കണ്ട. ശ്രീകൃഷ്ണൻ വിചാരിച്ചാലും നിഴൽക്കുത്തു തടയാനാവില്ലെന്ന് നമുക്കറിയാം. പറഞ്ഞല്ലോ, ഒന്നുകിൽ അനുസരിക്കുക, അല്ലെങ്കിൽ മരിക്കാനൊരുങ്ങുക. മലയൻ ഒരു നിമിഷം ആലോചിച്ചു. സമ്മതം. അടിയൻ നിഴൽക്കുത്ത് നടത്താം. പക്ഷേ അതിനു ചില സാമഗ്രികൾ തയ്യാറാക്കണം.
സൂത്രക്കാരനായ മലയൻ: ആണാനയുടെ മുട്ട, നീലക്കുതിരയുടെ വാല്, ഇടിമിന്നലിന്റെ അലക്, നിലാവിന്റെ വേര്, ഇരുട്ടിന്റെ പൊടി, മണലിൽ തീർത്ത കയറ് ഇത്രയും സാധനങ്ങൾ ഉടനെ വേണം. മലയാ, നാം വിഡ്ഢിയാണെന്നു കരുതിയോ? ആരോടാണ് സംസാരിക്കുന്നതെന്ന് മറന്നുപോയോ? നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുവാൻ നോക്കണ്ട. ആദ്യമേ പറഞ്ഞു നമ്മുടെ മുന്നിൽ നിന്റെ തന്ത്രങ്ങളൊന്നും വേണ്ടെന്ന്. നിനക്കു മരിക്കുവാൻ അത്ര തിടുക്കമായോ? നീ മാത്രമല്ല, നിന്റെ ഭാര്യയും മകനും പിന്നെ ഭൂമിയിൽ ഉണ്ടാവില്ല. അവസാനമായി ചോദിക്കുകയാണ്, നിഴൽക്കുത്തു നടത്താൻ നീ ഒരുക്കമാണോ? കുടിലിൽ കാത്തിരിക്കുന്ന ഭാര്യയെയും മകനെയും കുറിച്ചോർത്ത് മലയൻ നടുങ്ങി. ഒടുവിൽ പ്രാണഭയത്താൽ മലയന് വഴങ്ങേണ്ടിവന്നു. "അടിയൻ തയ്യാറാണ്. " "ഭേഷ്! എങ്കിൽ വേഗമാകട്ടെ, നമുക്ക് ക്ഷമ നശിക്കുന്നു. " മലയൻ നിഴൽക്കുത്തിന് തയ്യാറെടുത്തു. ബും ഫട്ട് ഹും ഫട്ട് മലദൈവങ്ങളേ മലചാമുണ്ഡീ, അടിയന് പാണ്ഡവമക്കളുടെ നേർമുഖം കണ്ണാടിയിൽ കാട്ടിത്താ. ഹും ഫട്ട് ചാമുണ്ഡീ, പാണ്ഡവരെഞ്ചിനെ കണ്ണാടിമേൽ കാട്ടിത്താ. പക്ഷേ മലയന്റെ കണ്ണാടിയിൽ പാണ്ഡവരുടെ നിഴൽ പ്രത്യക്ഷപ്പെട്ടില്ല. "നിഴലുകൾ കാണുന്നില്ല തമ്പ്രാ. " "എന്ത്? ഹും നിന്റെ ജീവനെക്കുറിച്ചോർക്ക്, പിന്നെ നിന്റെ കുടിലിലുള്ളവരുടെ. അപ്പോൾ നിഴൽ താനേ വരും. " മലയൻ വീണ്ടും മന്ത്രങ്ങൾ ഉരുവിട്ടു. താമസിയാതെ. "ഓ നിഴൽ കാണാറായി തമ്പ്രാ. പക്ഷേ. " "പക്ഷേ അവർക്കെല്ലാം മീതെ ശ്രീകൃഷ്ണഭഗവാന്റെ നിഴലുമുണ്ട് തമ്പ്രാ. " "ഹും എങ്കിൽ ആദ്യം കൃഷ്ണനെ കൊല്ല്. " "അയ്യോ ഭഗവാനെയോ? ഹും വേഗമാകട്ടെ. " ശ്രീകൃഷ്ണനെ വധിക്കുന്ന കാര്യം മലയന് ചിന്തിക്കാൻ കൂടി വയ്യായിരുന്നു. ഒടുവിൽ "മലദൈവങ്ങളേ, ഇതാ അടിയന്റെ ചോര. ദാഹം തീർക്ക്. എന്നിട്ട് ഭഗവാന്റെ നിഴൽ മറയ്ക്ക്. " ഉടനെ ഹാവൂ ഭഗവാൻ മറഞ്ഞു. ഇപ്പോൾ പാണ്ഡവർ മാത്രം. "മലയാ, നമുക്ക് ക്ഷമ നശിക്കുന്നു. " അടുത്ത നിമിഷം ഭ്രാന്തു പിടിച്ചവനെപ്പോലെ മലയൻ ഉറഞ്ഞുതുള്ളി. ഹാ ആ ഒടുവിൽ ഹും പോ ധർമ്മപുത്രാ ഹ ഹ ഹ ഭേഷ് മലയാ ഭേഷ്. ഭീമസേനാ ചാക്. ഹും ഫട്ട് അർജുനാ. നകുലാ സഹദേവനും മരിക്കട്ടെ. അഞ്ചു നിഴലുകളും കുത്തേറ്റ് മറഞ്ഞതോടെ മലയൻ തളർന്നു വീണു. ഹും ആരവിടെ? ജലം കൊണ്ടുവരൂ. മാതുലാ, മലയൻ പാണ്ഡവരെ വധിച്ചു. ങേ, നാം ജയിച്ചു. നമ്മുടെ ആജന്മശത്രുക്കൾ വധിക്കപ്പെട്ടു. മലയാ, എഴുന്നേൽക്കൂ. നീ ജയിച്ചു. അല്ല, നാം ജയിച്ചു. പാണ്ഡവരെ കാലപുരിക്കയച്ച നിനക്ക് എന്തു വേണമെങ്കിലും ആവശ്യപ്പെടാം.
ങും, പറയൂ, എന്താണ് നിനക്കു വേണ്ടത്? ഓ ഭഗവാനേ, ഞാനെന്തു മഹാപാപമാണ് ചെയ്തത്? അല്ല, നീ ചെയ്തതു മഹത്തായ കാര്യമാണ്. ആയിരം അക്ഷൗഹിണിപ്പടയ്ക്ക് കഴിയാത്ത മഹത്തായ കാര്യം. ദാ ഈ സമ്മാനങ്ങൾ നിനക്കുള്ളതാണ്. നൂറു പൊന്നാണയങ്ങൾ, ഉടയാടകൾ, മധുരപലഹാരങ്ങൾ, സമ്മാനങ്ങൾ. തമ്പ്രാ, എനിക്കും എന്റെ മലയത്തിക്കും പുത്രനും ജീവൻ നഷ്ടമാകാതിരിക്കാനാണ് അടിയനീ പാതകം ചെയ്തത്. നീ ധൈര്യമായി പൊയ്ക്കൊള്ളൂ. ഒരാപത്തും വരില്ല. ഹും, ഇതിലധികം എന്താപത്ത്? അടിയൻ വിടവാങ്ങുന്നു തമ്പ്രാ. എവിടെ എനിക്ക് വാഗ്ദാനം നൽകിയ പാതി രാജ്യം? എന്ത്? പാതി രാജ്യമോ? നിനക്കു വാഗ്ദാനം ചെയ്തതെല്ലാം തന്നുകഴിഞ്ഞു. കടന്നുപോ. ഞാൻ ചെയ്ത ദുഷ്കർമ്മത്തിന് പ്രതിഫലം ഈ നിസ്സാര സമ്മാനങ്ങളോ? അങ്ങു വാഗ്ദാനം ചെയ്ത പാതി രാജ്യം തരൂ തമ്പ്രാ. കടന്നുപോ, അല്ലെങ്കിൽ നിന്റെ ദേഹം ഞാൻ രണ്ടു തുണ്ടമാക്കും. പാതി കഴുകന്, പാതി നിന്റെ കുടിലിലേക്ക്. ഹയ്യോ! ഭയപരവശനായ മലയൻ ഉടനെ തന്റെ കുടിലിലേക്കു മടങ്ങി. ഭഗവാനേ, കുടിലിൽ ചെന്ന് എന്റെ മലയത്തിയോട് ഞാനെന്തു പറയും? കുന്തിമഹാറാണിയെയും പാണ്ഡവരെയും മടക്കത്തിൽ കണ്ടുവണങ്ങണമെന്ന് അവൾ ഓർമ്മിപ്പിച്ചതാണല്ലോ. എല്ലാം ഇവ്വിധമായല്ലോ ഭഗവാനേ. അതാ അവൾ. മലദൈവങ്ങളേ, ശക്തി തരണേ. അച്ഛാ. ആഹാ, കൊട്ടാരത്തിൽ നിന്നു കിട്ടിയ സമ്മാനങ്ങളാണോ ഇതെല്ലാം? പട്ടുടയാടകൾ, സ്വർണം, അല്പം വെള്ളം. മോനേ, ഇതെല്ലാം നിനക്കാണ്. ഈ പച്ചപ്പട്ടുചേല എനിക്ക്, അല്ലേ? അങ്ങേക്ക് ഉടയാടകൾ ഒന്നുമില്ലേ? ങേ, എന്താണ് മുഖത്തൊരു വിഷമം? ഒ ഒന്നുമില്ല. ഈ മുഖം വാടിയാൽ എനിക്കറിയാം. അല്ല, എന്തോ ഉണ്ട്. എന്നോട് പറയില്ലേ? ചെല്ലാൻ വൈകിയതിൽ മഹാരാജാവ് കോപിച്ചോ? അതോ കുന്തിമഹാറാണിയെയും കുമാരന്മാരെയും കാണാൻ കഴിഞ്ഞില്ലേ? പറയൂ, എന്തുപറ്റി? ഞാൻ ഒരു മഹാപാപം ചെയ്തു. മലദൈവങ്ങളേ, എന്താണ് അങ്ങ് ചെയ്ത മഹാപാപം? അത്, തിരിച്ചു പോരുമ്പോൾ അഞ്ച് മാൻകുട്ടികളെ കണ്ടു. എന്നിട്ട് ഞാൻ ഞാൻ ദുർമന്ത്രവാദം കൊണ്ട് അഞ്ചു മാൻകുട്ടികളെയും കൊന്നു. ങേ, പേടമാനിന്റെ ദുഃഖം അത് എനിക്കു താങ്ങാനാവുന്നില്ല. അല്ല, ഇത് മാനുകളൊന്നുമല്ല. അങ്ങ് മറ്റെന്തോ ഘോരപാപം ചെയ്തു. തുറന്നു പറയൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. സത്യം. ങേ. ഒടുവിൽ മലയൻ നടന്ന കാര്യങ്ങൾ മലയത്തിയെ അറിയിച്ചു. അങ്ങനെ ഞാൻ പാണ്ഡവരെ നിഴൽക്കുത്തിലൂടെ കൊന്നു. എന്ത്? അതറിഞ്ഞു മലയത്തി ഞെട്ടിപ്പോയി. ചതിച്ചോ മലദൈവങ്ങളേ, ചതിച്ചോ? ങേ ദുഷ്ടാ, ഈ കടുംകൈ ചെയ്ത നിങ്ങൾ മനുഷ്യനല്ല, മൃഗമാണ്.
പണം കിട്ടിയാൽ നിങ്ങൾ എന്നെയും കൊല്ലും. എന്നെ മാത്രമല്ല, നമ്മുടെ മകനെയും കൊല്ലും. ഹാ, നിർത്തൂ, നിർത്തൂ, സമ്മാനങ്ങൾ, കൊലയ്ക്ക് കിട്ടിയ സമ്മാനങ്ങൾ. മലയത്തിക്കു സമനില തെറ്റി. അവൾ മലയനു കിട്ടിയ സമ്മാനങ്ങൾ വലിച്ചെറിഞ്ഞു. കൊണ്ടുപോ, കൊണ്ടുപോയി കാക്കയ്ക്കും കഴുകനും കൊടുക്ക്. പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ ദുഃഖം നിങ്ങളറിയണം. അതു ഞാൻ നിങ്ങളെ അറിയിക്കും. അയ്യോ, അവനെ വിടൂ, അവനെ വിടാൻ. ഇല്ല, ഇല്ല. മലയത്തി സ്വന്തം പുത്രനെ മലയന്റെ മുന്നിൽ വെച്ചു കൊലപ്പെടുത്തി. അയ്യോ, നീ എന്താണ് ചെയ്തത്? നമ്മുടെ മകൻ. ഹ ഹ ഹ, മകൻ. ഇപ്പോൾ നിങ്ങൾ കരയുന്നു. കുന്തിയുടെ കരച്ചിൽ നിങ്ങൾ കേട്ടില്ലേ? അതോടെ മലയൻ തളർന്നു നിലം പതിച്ചു. കുന്തിമഹാറാണീ, അടിയനിതാ വരുന്നു. മഹാറാണീ, അടിയങ്ങളോടു പൊറുക്കണേ. മലയത്തി കുന്തിയുടെ അടുത്തേക്കോടി. അപ്പോൾ സ്വന്തം പുത്രന്മാർ മരിച്ചു വീണതു കണ്ട് വിശ്വസിക്കാനാവാതെ തളർന്നിരിക്കുകയായിരുന്നു കുന്തി. കൃഷ്ണാ, എന്തു ദുർവിധിയാണിത്? എന്റെ പുത്രന്മാർ! ഹോ, ആരാണിതു ചെയ്തത്? ഭഗവാനേ കൃഷ്ണാ, എന്തിന് ഈ വൃദ്ധയെ ജീവനോടെ വിട്ടു? ഇതാ എന്റെ ജീവനും എടുത്തോളൂ. അപ്പോൾ ശ്രീകൃഷ്ണൻ കുന്തിയുടെ മുന്നിലെത്തി. കുന്തിമാതാവേ, ശാന്തയാകൂ. കൃഷ്ണാ, നീയൊന്നും കാണുന്നില്ലേ? അറിയുന്നു മാതാവേ. ദുര്യോധനൻ ചതിപ്രയോഗത്തിലൂടെ ചെയ്ത കടുംകൈയാണിത്. നിഴൽക്കുത്തിലൂടെയാണ് ദുര്യോധനൻ പാണ്ഡവരെ വധിച്ചത്. എവിടെയായിരുന്നു കണ്ണാ നീ? എന്റെ പുത്രന്മാർക്കു വേണ്ടിയായിരുന്നു ഈ ജീവിതം. അവരില്ലാതെ ഇനി ഞാനെന്തിനു ജീവിക്കണം? ഇല്ല, ചതിയിലൂടെ ആരും ജയിച്ചിട്ടില്ല മാതാവേ. ജയിക്കുകയുമില്ല. നിഴൽക്കുത്ത് വെറുമൊരു മായയാണ്. അമ്മയുടെ പുത്രന്മാർക്ക് ഒരാപത്തും വരില്ല. എന്ത്? ശ്രീകൃഷ്ണൻ തലോടിയതോടെ പാണ്ഡവർ ഓരോരുത്തരായി ജീവനോടെ എഴുന്നേറ്റു. അതുകണ്ട് കുന്തി ആനന്ദാശ്രു പൊഴിച്ചു. മക്കളേ, എന്താണ് സംഭവിച്ചത്? അമ്മേ, എന്താണിതൊക്കെ? യുധിഷ്ഠിരാ, ദുര്യോധനൻ നിങ്ങളെ നശിപ്പിക്കാൻ പല പ്രകാരത്തിൽ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നിഴൽക്കുത്തിലൂടെ അയാൾ അതിനു ശ്രമിച്ചു. എന്ത്? നാം ഇതിന് ഉടനെ പകരം ചോദിക്കണം. വേണ്ട ഭീമാ, സമയമായിട്ടില്ല. ആവുമ്പോൾ നമുക്കതിന് തീർച്ചയായും അവസരമുണ്ട്. അപ്പോൾ മലയത്തി ഓടിക്കിതച്ചെത്തി. കുന്തിമാതാവേ! മലയത്തി! ങേ, കുന്തീപുത്രന്മാർ! അടിയനു വിശ്വസിക്കാനാവുന്നില്ല. നിഴൽക്കുത്തിലൂടെ നിങ്ങളെ വധിച്ചെന്ന് എന്റെ ഭർത്താവ് പറഞ്ഞത് പെരുങ്കള്ളമായിരുന്നോ?
അല്ല മലയത്തീ, സത്യം തന്നെ. പക്ഷേ ഭഗവാന്റെ കടാക്ഷത്താൽ അവർക്കു ജീവൻ തിരിച്ചുകിട്ടി. ഭഗവാനേ, സന്തോഷമായി. അടിയനു സന്തോഷമായി. ഈ കൊടും പാതകം ചെയ്ത എന്റെ മലയനു ഞാൻ ശിക്ഷ നൽകിക്കഴിഞ്ഞു. ഞാനെന്റെ പുത്രനെ അയാൾക്കു മുമ്പിലിട്ടു കൊന്നു. മക്കൾ മരിക്കുമ്പോഴുള്ള സങ്കടം അയാളും അറിയട്ടെ. മലയത്തീ, കോപമടക്കൂ. മലയനല്ല തെറ്റുകാരൻ. ദുര്യോധനനാണ് എല്ലാറ്റിനും കാരണം. നിങ്ങളുടെ ജീവനെക്കരുതിയാണ് മലയന് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. സ്വന്തം പുത്രനേക്കാളേറെ എന്നെയും എന്റെ മക്കളെയും സ്നേഹിക്കുന്ന മലയത്തീ, നിനക്കെങ്ങനെയാണ് ഞങ്ങൾ പ്രത്യുപകാരം ചെയ്യുക? മലയത്തീ, ഞങ്ങൾ എന്നും നിന്നോടു കടപ്പെട്ടിരിക്കുന്നു. മലയത്തീ, സന്തോഷത്തോടെ മടങ്ങൂ. നീ തിരിച്ചു ചെല്ലുമ്പോൾ നിന്റെ പുത്രൻ ജീവനോടെ കാണും. നല്ലതു വരട്ടെ. ശ്രീകൃഷ്ണനെയും കുന്തിയെയും പാണ്ഡവരെയും വണങ്ങി മലയത്തി കുടിലിലേക്കു മടങ്ങി. അവിടെ. അമ്മേ, എവിടെയാണ് പറയാതെ പോയത്? നോക്കൂ, നമ്മുടെ മകൻ. എന്റെ മോനേ! മോനേ, എന്നോടു പൊറുക്കണേ. എന്റെ അവിവേകം മാപ്പാക്കണേ. എല്ലാം ഭഗവാന്റെ മായ. മലയനും മലയത്തിയും പുത്രനും പിന്നീട് സന്തോഷത്തോടെ ജീവിതം തുടർന്നു.